ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളിന്ന് തേങ്ങാപ്പാലിൽ കൊഴുക്കട്ട ഉണ്ടാക്കാൻ പോവുകയാണേ. അതിനായിട്ട് പച്ചരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് പൊടിച്ചെടുക്കണം. ഇപ്പോൾ കുറച്ചെടുത്ത് പൊടിച്ചത് നമ്മൾ ഒരു ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ബാക്കി ഉള്ള അരിയും കൂടെ നമ്മൾ പൊടിച്ചെടുത്ത് മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഉരുളിയിലേക്ക് ഇട്ട് കൊടുത്ത് പൊടിയെല്ലാം ഉരുളിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കതൊന്ന് വറുത്തെടുക്കണം. ഇപ്പം നമ്മൾ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ പൊടി നമ്മൾ വറുത്തെടുക്കുക കേട്ടോ. പൊടി അവിടെ വറുത്ത് വെച്ചിട്ട് ഇനി നമുക്ക് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാനായിട്ട് നാളികേരം തിരകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിൽ നിന്ന് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കണം. കുറച്ച് തേങ്ങ നമ്മൾ ആ വറുത്ത പൊടിയിലേക്ക് ഇട്ട് കൊടുത്തു. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് പിടി വേവാനായിട്ട് തേങ്ങാപ്പാലും വെള്ളവും കൂടി അടുപ്പത്ത് വെച്ചേക്കണേ. അതിൽ നമ്മൾ ഉപ്പും ജീരകവും ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പൊടി കുഴയ്ക്കാനായിട്ട് കുറേശ്ശെ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് നല്ല ജീരകം ചേർത്ത് കൊടുക്കണം. ഇപ്പം നല്ല ജീരകം ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഒന്നും കൂടെ നമുക്ക് ചൂടുവെള്ളം ഒഴിച്ച് അത് കുഴച്ചെടുക്കണം. ഇപ്പോൾ പിടിക്ക് കുഴച്ച് നന്നായിട്ട് കുഴച്ച് എടുത്തിട്ടുണ്ട്.
ഇപ്പം നമ്മൾ പിടി ഉരുട്ടാൻ പാകത്തിനായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പിടി ഉരുട്ടിയെടുക്കാം. ദേ ഇപ്പോൾ ഇത് ഉരുട്ടിയെടുത്തതാട്ടോ. അപ്പോൾ നമുക്കത് ഇനി തേങ്ങാപ്പാലിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതവിടെ കിടന്ന് ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേനും നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ പിടി അവിടെ വേവുമ്പോഴത്തേനും നമ്മൾ ഉരുളക്കിഴങ്ങും സവാളയും കൂടെ ഒരു മസാലക്കറിയും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിടിയും മസാലക്കറിയും ഏതാണ്ട് തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്കത് പാത്രങ്ങളിലേക്ക് മാറ്റാം. ഈ കറി എടുത്ത് വെച്ചിട്ടുണ്ട്, പിടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് കഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.